The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നൂറിലധികം ദിനങ്ങൾ കടന്ന് മുന്നോട്ട് പോയപ്പോൾ ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയ ആ നിർണായക ഇടപെടൽ, അതിലൂടെയാണ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ലോകരാജ്യങ്ങളും ഇതിങ്ങനെ പോയാൽ വലിയ അപകടമാകുമെന്ന് മനസ്സിലാക്കിയത്. ഗസയിൽ സാധാരണക്കാർ മരിച്ചു വീണപ്പോഴില്ലാത്ത വേദനയുമായി എത്രയും വേഗം വെടിനിർത്തൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന കാഴ്ച നമുക്ക് മുന്നിലുണ്ട്. പക്ഷെ അപ്പോഴും ബെഞ്ചമിൻ netanyahu എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞത് വെടിനിർത്തലിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ട് പോകുമെന്ന്. മണിക്കൂറുകൾക്കകം ഹമാസ് തിരിച്ചടിച്ചു, ഞങ്ങൾക്കും ഒരു താല്പര്യവുമില്ല, ഞങ്ങൾ തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന്. അതിന് പിന്നാലെ ദാ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിശക്തമായ കനത്ത തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് ഗസയിലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്ത. ഇസ്രായേൽ ആർമി അഥവാ I D എഫിന്റെ സ്പോക്ക് പേഴ്സൺ ഡാനിയൽ ഹെഗാരിയെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വാർത്ത ഞാൻ കാണിക്കാം. ഇതിൽ പറയുന്നത് നോക്കുക, ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഏറ്റവും ശക്തമായൊരു തിരിച്ചടി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ ആർമിയുടെ സ്പോക്ക് പേഴ്സൺ ഡാനിയൽ ഹഗാരി സമ്മതിക്കുകയാണ്. The deadliest since the Gaza around incursion began, he confirmed twenty-one Israeli soldiers were killed in an incident in central Gaza. അതായത് മധ്യ ഗസയിലെ ഒരു ആക്രമണത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഒരു തിരിച്ചടി I D എഫിന് ഹമാസ് നൽകുകയും അതിൽ ഇരുപത്തിയൊന്ന് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഇരുപത്തൊന്ന് പേർ കൊല്ലപ്പെട്ടത് സെൻട്രൽ ഗസയിലാണ്. അതേസമയം തന്നെ ഖാൻ യൂനിസിൽ മൂന്ന് ഇസ്രായേലി ട്രൂപ്പുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി, അവരും കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ ബാക്കി വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ, an R P G rocket propelled grenade was fired at a tank and simultaneously uh, an explosion occurred at two storey building, Hagari said of battles near the Israeli boundary settlement of Kissufim. അതായത് കിസുഫിം എന്ന് പറയുന്ന ഇസ്രായേലി ബൗണ്ടറി സെറ്റിൽമെന്റിനോട് ചേർന്നുള്ള പ്രദേശത്ത് വെച്ച് ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു രണ്ട് നില വലിയ കെട്ടിടം, ആ കെട്ടിടത്തിലേക്കാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ വാർത്തയിൽ അല്ലെങ്കിൽ ഈ ഡാനിയൽ ഹഗാരിയുടെ സ്റ്റേറ്റ്മെന്റിൽ ഹമാസിൽ നിന്നാണ് ഞങ്ങൾക്ക് അടി കിട്ടിയതെന്ന് പറയുന്നില്ല. നാണക്കേട് ഭയന്നായിരിക്കണം. എന്തായാലും തുടച്ചു നീക്കാനും വടിച്ചെടുക്കാനും പോയിട്ട് ഇങ്ങോട്ട് അടികൂട്ടി മേടിക്കുകയാണ് എന്നുള്ള കാര്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് അന്തരീക്ഷത്തിൽ നിന്ന് ഇവിടുന്ന് കുറച്ച് റോക്കറ്റുകൾ വന്ന് ഞങ്ങളെ അങ്ങ് തകർത്ത് കളഞ്ഞു എന്ന് ഹഗാരി സമ്മതിക്കുകയാണ്. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഇതിലേറ്റവും സവിശേഷമായത്. The buildings were full of land mines that Israeli troops planted to demolish the Palestinian structures. The buildings collapsed due to this explosion while most of the forces were inside and near them, said Hagari എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ ഇത് ഗസയെ തകർക്കാൻ വേണ്ടി ഈ കെട്ടിടത്തിൽ മുഴുവൻ ലാൻഡ് മൈനുകൾ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ ഇസ്രായേൽ സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ മണ്ടക്കിട്ടാണ് ശക്തമായ ആക്രമണം ഹമാസ് നടത്തിയത്. എങ്ങനെയിരിക്കുന്നു? സാധാരണക്കാരൻ്റെ നെഞ്ചത്തേക്ക് കൊണ്ടിടാൻ വെച്ച ബോംബ് സ്വന്തം നെഞ്ചത്ത് വീണ് പൊട്ടിയ അവസ്ഥ.
ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന അപ്ഡേറ്റുകൾ പരിശോധിക്കുമ്പോൾ ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ സൈനികർ, അതായത് I D എഫിൻ്റെ സൈനികർ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ ജീവൻ മരണ പോരാട്ടത്തിലാണ്. അതായത് ഗസയിലെ പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്നിടങ്ങളിൽ വ്യോമാക്രമണം നടത്തിക്കൊണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തുകൊണ്ട്, ആശുപത്രികളിൽ മരണത്തോട് മല്ലടിക്കുന്നവരുടെ നെഞ്ചത്ത് ബോംബിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന I D എഫിന് സമാനമായ രീതിയിൽ തന്നെ ഹമാസ് പണി കൊടുക്കുകയാണ്. തകർക്കാൻ വേണ്ടി ഈ എക്സ്പ്ലോസീവ്സ് എല്ലാം കൊണ്ടുവച്ച സ്ഥലത്തേക്ക് ഒറ്റ ബോംബ് അല്ലെങ്കിൽ തുടർച്ചയായ ആക്രമണം, അത് മൊത്തം പൊട്ടിത്തെറിച്ചു. ഈ പറയുന്ന സൈനികർ ഇരുപത്തി ഒന്ന് പേർ കൊല്ലപ്പെട്ടു ഒറ്റയടിക്ക്. അതിനെ I D F തന്നെ വിശേഷിപ്പിക്കുന്നത് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആക്രമണമെന്നും ഏറ്റവും വലിയ നാശമെന്നുമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ ഈ വാർത്ത കാണാം. അപ്പോൾ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല, അവർ ആക്രമണം തുടരുകയാണ് എന്ന കാര്യം നമ്മൾ പറയുമ്പോൾ അത് പലർക്കും ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന പല യൂട്യൂബ് ചാനലും കണ്ട് ആത്മരതി കൊണ്ടിരിക്കുന്നവരാണ്. സത്യം പറയുമ്പോൾ അത് നുണയാണെന്ന് പ്രചരിപ്പിക്കാൻ ഇക്കൂട്ടർ ശ്രമിച്ചിരുന്നു. അവർക്കൊക്കെയുള്ളൊരു മറുപടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ആർമി ചീഫിൻ്റെ ഭാഗത്ത് തന്നെ വന്നിരിക്കുന്നത്. അതായത് ഹമാസ് തീർന്നിട്ടില്ല, ഹമാസ് ഇപ്പോഴും ശക്തമായി തന്നെ അവിടെയുണ്ട്. ഇന്നലെ വന്നൊരു വാർത്തയിൽ കണ്ടത് നോർത്തേൺ ഗസയിൽ, അതായത് ഇസ്രായേൽ സൈന്യം ഞങ്ങളുടെ കൈപ്പിടിയിലാക്കി എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് അവിടെയും ശക്തമായ ആക്രമണം ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു കണക്ക് പുറത്തു വന്നത് അഞ്ചിലൊന്ന് ആളുകളെ മാത്രമേ, ഹമാസിൻ്റെ ആളുകളെ മാത്രമേ ഏതെങ്കിലും തരത്തിൽ, അതായത് അംഗവൈകല്യം വരുത്താനോ അല്ലെങ്കിൽ ഈ ഒരു യുദ്ധമുഖത്ത് നിന്ന് മാറ്റി നിർത്താനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി അഞ്ചിൽ നാല് ശതമാനം ഹമാസിൻ്റെ ആളുകളും ശക്തമായി തന്നെ പോരാട്ട രംഗത്തുണ്ട്, അതായത് ഈ ഫൈറ്റിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കണക്ക് പുറത്തു വന്നത്. അതോടൊപ്പം വാർ ക്യാബിനറ്റിൽ തന്നെ, ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റിൽ ഉള്ളിൽ നിന്ന് തന്നെ അവിടുത്തെ ഒരു വാർ മന്ത്രി, വാർ ക്യാബിനറ്റിലെ മന്ത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഹമാസിനെ അവസാനിപ്പിക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല, ഒരിക്കലും അത് സംഭവിക്കാൻ പോകുന്നില്ല, ബന്ദികളെ വിട്ടുകിട്ടാത്തത് വലിയ പ്രശ്നമാണ് തുടങ്ങി എന്താണോ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം ഈ യുദ്ധത്തിന് വേണ്ടി രൂപീകരിച്ച ക്യാബിനറ്റിലെ മന്ത്രി തന്നെ, അതും അദ്ദേഹം I D എഫിൻ്റെ പരമോന്നത പദവിയിലിരുന്ന് വിരമിച്ചയാളാണ്, ഉണ്ടായിരുന്നയാളാണ്. ആ വ്യക്തിയൊക്കെ പറയുമ്പോൾ അത്രയും പ്രശ്നബാധിതമാണ് ഇസ്രായേലിൻ്റെ സാഹചര്യം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ മൂന്നോ നാലോ ദിവസമായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ news ഫീഡുകൾ പരിശോധിച്ചാൽ ഇസ്രായേലിലെങ്ങും വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. netanyahu വിൻ്റെ വസതിക്ക് ചുറ്റും ടെൻറ്റ് കെട്ടിയിട്ട് ബന്ദികളുടെ ബന്ധുക്കളും ജനങ്ങളും വലിയ പ്രതിഷേധം നടത്തുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും netanyahu വിജയിച്ചു, ഇസ്രായേൽ വിജയിച്ചു എന്നൊക്കെ പറയുന്നവരുടെ തലയ്ക്ക് കാര്യമായ തകരാറുണ്ടെന്ന് പറയേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ ഒരു യുദ്ധം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മുടെ പക്ഷം ഏതാണെന്ന് നോക്കിയിട്ട് ആ പക്ഷം പിടിക്കുകയല്ല, ഇതിൻ്റെ സത്യം എന്താണെന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. തുടക്കം മുതലേ ഞാൻ പറഞ്ഞൊരു നിലപാടുണ്ട്, ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ അന്ന് പറഞ്ഞത് ദാ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പലയിടത്തും വരുന്നുണ്ട്. അപ്പം അതാണ് അതിൻ്റെ ശരി. അല്ലെങ്കിൽ ഇസ്രായേലിനെ പോലെ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധം യുദ്ധ സാമഗ്രികളുള്ള, ഏറ്റവും വലിയ ആയുധ നിർമ്മാണ കമ്പനികളുള്ള, അല്ലെങ്കിൽ ഏറ്റവും വലിയ ചാര സംഘടനയുള്ള, ഒരു വലിയ നെറ്റ്വർക്ക് തന്നെയുള്ള, അമേരിക്കയുടെ വലിയ പിന്തുണയുള്ള ഒരു രാജ്യത്തിന് നൂ നൂറ് നൂറ്റി ഇരുപത് ദിവസമായിട്ട് എന്തുകൊണ്ട് ഹമാസിനെ അവസാനിപ്പിച്ച ആ ബന്ദികളെ പിടിക്കാൻ കഴിയുന്നില്ല? അതാണ് ചോദ്യം. ഇന്നലെ ഒരു ടണലിൻ്റെ വീഡിയോ ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു. അറുപത്തിയാറ് അടി താഴ്ചയിൽ പോയിട്ടാണ് ഏതാണ്ട് എണ്ണൂറ് മീറ്ററോളം ദൂരത്തിൽ കിടക്കുന്ന ആ ടണൽ ഇസ്രായേലുകാർ കണ്ടെത്തിയത്, ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയത്. അതിനകത്ത് ശ്വസിക്കാൻ പോലും കഴിയുന്ന സാഹചര്യമില്ല അവർക്ക്. അവരത് പുറത്തു വിടുകയാണ്. അതിന് വീഡിയോ പുറത്തു വിട്ടു, പക്ഷേ ആ ടണലിൻ്റെ അകത്തൊന്നുമില്ലായിരുന്നു. അതും ഈ പറഞ്ഞതുപോലെ ഇവരെ ഒന്നുകിൽ ഇവരെ പറ്റിക്കാനോ അല്ലെങ്കിൽ ഹമാസ് പണ്ടെങ്ങാണ്ട് ഉപേക്ഷിച്ച് പോയതോ ആയിട്ടുള്ളൊരു ടണലാണ്. അങ്ങനെ കുറച്ച് ടണലിൻ്റെ വീഡിയോസ് ഇടുന്നു, മരണം ഇരുപത്തയ്യായിരമായി എന്ന് പറയുന്നു എന്നതല്ലാതെ വേറൊന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ പ്രധാനപ്പെട്ട ചില നേതാക്കളെയൊക്കെ വധിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ നേതാക്കൾ ഞങ്ങൾ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് യുദ്ധമുഖത്തിറങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ അത് അവരെ കൊന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. ഇസ്രായേൽ ജയിക്കണം അല്ലെങ്കിൽ ജയിച്ചു എന്ന് അവർക്ക് പറയണമെങ്കിൽ ഇതുപോലുള്ള പ്രത്യാക്രമണങ്ങൾ ഇല്ലാതാകണം. ഹമാസിനെ പൂർണ്ണമായി അവസാനിപ്പിച്ചു എന്ന് പറയാൻ കഴിയണം. ഗർത്തങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയണം. അതൊക്കെയാണെങ്കിലാണ് ഇസ്രായേലിൻ്റെ വിജയമെന്ന് അംഗീകരിക്കാൻ കഴിയും. ഇത് കോടികൾ, ദശലക്ഷക്കണക്കിന് കോടി തുക ചെലവഴിച്ച് ഗസയിലെ സാധാരണക്കാരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ വേറെന്തെങ്കിലും ഒരു മൂവ്മെൻറ്റിൽ ഇറങ്ങി തിരിച്ചാൽ അവിടെ നിന്ന് അടിയും കിട്ടുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ മൊത്തം ഈ യുദ്ധം വ്യാപിക്കാനുള്ളൊരു വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് വെടിനിർത്തൽ സമ്മർദ്ദമുണ്ട്. അതിനിടയിലാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ സ്പോക്ക് പേഴ്സൺ തന്നെ വന്നിട്ട് ഞങ്ങൾക്ക് വലിയ തിരിച്ചടി കിട്ടിയെന്ന് സമ്മതിക്കുന്നത്. ഇത് ഒരു ബ്രേക്ക് ത്രൂ ആണ് ഈ യുദ്ധത്തിൽ എന്ന് തന്നെ പറയേണ്ടി വരും.